അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മണ്ണൂർ ഗാർഡിയൻ Angel English medium higher secondary സ്കൂളിൽ ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
റിയു ക്യൂഷിറ്റോ റിയു കരാട്ടെ ഡോ ഇന്റർനാഷണലും guardian Angel English medium H S സ്കൂളും സംയുക്തമായി ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. Guardian Angel E M H S എസിൽ സംഘടിപ്പിച്ച മത്സരങ്ങൾ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾ വർത്തമാന കാലഘട്ടത്തിൽ വളരെ വേഗത്തിൽ നിരാശയിലേക്ക് പഴുതി വഴുതി വീഴുന്ന ഒരു പറ്റം കുട്ടികളാണ് പുതിയ തലമുറ. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിനെ അതിജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയെ അഭയം പ്രാപിക്കുന്ന ഒരു തലമുറയാണ് ഈ വർത്തമാന കാലഘട്ടത്തിലെ ഈ തലമുറ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളിൽ ഈ മൊബൈൽ ഫോണിൻ്റെയും വാട്സാപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ ഒരു കാലത്ത് നമ്മുടെ കുട്ടികൾ വിശ്രമ സമയത്ത് മുഴുവൻ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒരു സമയത്ത്, കാലഘട്ടത്തിൽ കുറേ സമയമെങ്കിലും അവരെ മറ്റ് അവരുടെ ശ്രദ്ധ മറ്റു മേഖലയിൽ കൊണ്ടുവരാൻ കൂടി ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ഉപകരിക്കും. ഇപ്പൊ കരാട്ടെ എന്ന് പറയുന്നൊരു ആ, ഇനം അത് കേവലം ഒരു ആരെയും ഇടിക്കാനോ അല്ലെങ്കിൽ ആരെയും അടിച്ചു വീഴ്ത്താനുള്ള ഒരു സംഭവമല്ല. അതിനും അപ്പുറത്ത് നമ്മുടെ ഒരു സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധത്തിൻ്റെ ഒരു കവചം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്.
സ്കൂൾ മാനേജർ ഫാദർ പോൾ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal Biji Johns, ward member Jayesh K K, school ട്രസ്റ്റിമാരായ വർഗീസ് M I, Binoy P V, school secretary Eldhose K Joseph, P T A president Jibin Varghese, karate പരിശീലകനായ റെൻഷി ബിനേഷ് ജോസ് എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നിന്ന് മുപ്പതോളം സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. ജൂനിയർ വിഭാഗത്തിൽ guardian Angel E M H S S ഒന്നാം സ്ഥാനവും കദളിക്കാട് വിമലമാത എച്ച് എസ് എസ് രണ്ടാം സ്ഥാനവും കോതമംഗലം സെന്റ് ജോർജ് എച്ച് എസ് എസ് മൂന്നാം സ്ഥാനവും സബ് ജൂനിയർ വിഭാഗത്തിൽ കോതമംഗലം ഫാദർ ജെ ബി എം ഒന്നാം സ്ഥാനവും കോട്ടയം കൈഹോ ജുക്കു സ്കൂൾ രണ്ടാം സ്ഥാനവും സീനാപതി മാർ ബേസിൽ എച്ച് എസ് എസ് മൂന്നാം സ്ഥാനവും കിഡ്സ് വിഭാഗത്തിൽ muvattupuzha നിർമ്മല സ്കൂൾ ഒന്നാം സ്ഥാനവും മാലിപ്പാറ ഫാത്തിമ മാത യു പി സ്കൂൾ രണ്ടാം സ്ഥാനവും നെല്ലിമറ്റം saint Joseph U P school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷമായി സ്കൂളുകളിൽ കരാട്ടെ പരിശീലനം പൂർത്തിയാക്കിയ റെൻഷി ബിനേഷ് ജോസിനെ സ്കൂൾ മാനേജ്മെന്റും സീനിയർ വിദ്യാർത്ഥികളും ചേർന്ന് ആദരിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.